Asi Arts എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. സവാളയോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ചേർത്തിട്ടില്ല, പൊടികളും ചേർത്തിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണേ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരു 30 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ടേ. ഉള്ളി ഞാൻ കല്ലിൽ വെച്ചിട്ടാണ് ചതച്ചെടുത്തേക്കുന്നത്. മിക്സിയിൽ വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വയ്ക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കാം. നമുക്കിതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഇപ്പോൾ ഉപ്പ് ചേർക്കാനായിട്ട്. ഉള്ളിയുടെ കളറെല്ലാം മാറി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർക്കാം. മുളകിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അത് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ നല്ലതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു 5 മിനിറ്റായി ചിക്കനൊക്കെ ഒന്ന് ചെറുതായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് നമുക്കൊരു 10 മിനിറ്റോളം വേവിച്ചെടുക്കാം. ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒന്ന് ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ മാറി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. ഇനി നല്ല ഡ്രൈ ആയിട്ടാണ് ആവശ്യമെങ്കിൽ നമ്മൾ ബീഫൊക്കെ വരട്ടിയെടുക്കൂലേ, അതുപോലെ കുറേശ്ശെ എണ്ണ ഒഴിച്ച് ഇതിനെ നല്ല ഡ്രൈ ആക്കി വരട്ടിയെടുക്കാവുന്നതാണ്. നമ്മളിതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാനും പറ്റും. ആകെയുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.